നീറ്റ്, നെറ്റ് പരീക്ഷാ ക്രമക്കേടിൽ ഉത്തരവാദികൾക്കെതിരെ കർശന നടപടി വേണമെന്ന് റാവുത്തർ ഫെഡറേഷൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ്. ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളുടെ ഭാവി അവതാളത്തിലാക്കിയവർക്കെതിരെ ഉചിതമായ ശിക്ഷാ നടപടികൾ സ്വീകരിക്കണമെന്ന് തൊടുപുഴയിൽ ചേർന്ന യോഗം ആവശ്യപ്പെട്ടു. അഞ്ചു വർഷത്തിനിടയിൽ നാൽപ്പത്തി മൂന്ന് പ്രധാന പരീക്ഷകളുടെ ചോദ്യപേപ്പറുകൾ ചോർന്നത് ആശങ്കാജനകമാണെന്ന് യോഗം വിലയിരുത്തി.
ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളുടെ ഭാവിയെ ഇരുട്ടിലാക്കിയ നീറ്റ്, നെറ്റ് പരീക്ഷാ ചോദ്യപേപ്പർ അഴിമതിയിൽ കുറ്റവാളികൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന് റാവുത്തർ ഫെഡറേഷൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ആവശ്യപ്പെട്ടു. നീറ്റ് പരീക്ഷ എഴുതിയ ഇരുപത്തിനാല് ലക്ഷം വിദ്യാർത്ഥികൾക്ക് തുല്യനീതി ലഭിക്കണമെന്നും തൊടുപുഴയിൽ ചേർന്ന സെക്രട്ടേറിയറ്റ് യോഗം ആവശ്യപ്പെട്ടു. റാവുത്തർ ഫെഡറേഷൻ ദേശീയ പ്രസിഡന്റ് എസ് എ വാഹിദ് യോഗം ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന പ്രസിഡന്റ് എം കെ എം ഹനീഫ അധ്യക്ഷനായി. ജനറൽ സെക്രട്ടറി ടി എ മുഹമ്മദ് അലി, ദേശീയ ജനറൽ സെക്രട്ടറി പി കെ ഹമീദ് കുട്ടി, സംസ്ഥാന കോർഡിനേറ്റർ നൌഷാദ് റാവുത്തർ, റിട്ടയർഡ് ജഡ്ജി മുഹമ്മദ് ഇബ്രാഹിം, അബ്ദുൽ സലാം ചിതറ, മെഹബൂബ് ഷെരീഫ് ആലപ്പുഴ, സയ്യിദ് മുഹമ്മദ് തൊടുപുഴ തുടങ്ങിയവർ സംസാരിച്ചു. ആലപ്പുഴ, കൊല്ലം, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ നിന്നുള്ള സെക്രട്ടേറിയറ്റ് അംഗങ്ങളാണ് യോഗത്തിൽ പങ്കെടുത്തത്.